എല്ലാ കൂട്ടുകാർക്കും target your എയിമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് Bharatiya Nagarik Suraksha Sanhita 2023-നെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത്. 830ഓളം ചോദ്യങ്ങളുണ്ടായതുകൊണ്ട് 26 ഭാഗങ്ങളായിട്ടാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ആദ്യത്തെ ഭാഗത്തിൽ preliminary chapter section 1 and 2 എന്നതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. Bharatiya Nagarik Suraksha Sanhita അഥവാ BNSS 2023 കൊണ്ടുവന്നത് താഴെ പറയുന്ന ഏത് നിയമത്തെ പകരം വയ്ക്കാനാണ്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, ക്രിമിനൽ പ്രൊസീജിയർ കോഡ് 1973. Bharatiya Nagarik Suraksha Sanhita 2023 പ്രകാരം സമാനമായ കുറ്റങ്ങൾ എന്നത് എന്താണെന്ന് വിശദമാക്കുന്നത് ഏത് വകുപ്പ് ആണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, സെക്ഷൻ 2 സബ്സെക്ഷൻ 1. BNSS 2023 അനുസരിച്ച് നിയമം നിലവിൽ വരുന്നതിന് നിയോഗിച്ച അധികാരമുള്ളത് ആര്? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം, കേന്ദ്ര സർക്കാർ. BNSS 2023 ഏതു വർഷമാണ് പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ടത്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, 2023-ൽ. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയുടെ ആദ്യ വകുപ്പ് എന്താണെന്ന് വ്യക്തമാക്കുന്നു? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, നിയമത്തിന്റെ ചുരുക്കനാമം, വ്യാപ്തി, പ്രാബല്യം. BNSS അനുസരിച്ച് ജാമ്യമില്ലാത്ത കുറ്റം എന്നത് വ്യാഖ്യാനിക്കുന്നത് ഏത് വകുപ്പിലാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, സെക്ഷൻ 2 സബ്സെക്ഷൻ 1 സബ്സെക്ഷൻ ബി. BNSS 2023 പ്രകാരം നിയമത്തിന്റെ പ്രാബല്യം ഇന്ത്യയുടെ ഏത് ഭാഗത്താണ് ബാധകമാകുന്നത്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, സമ്പൂർണ്ണ ഇന്ത്യ. BNSS 2023 പ്രകാരം കസ്റ്റഡി എന്ന പദത്തിന്റെ അർത്ഥം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, പോലീസ് തടങ്കൽ. BNSS അനുസരിച്ച് ഇൻഫർമേഷൻ എന്നത് ആരാണ് നൽകേണ്ടത്? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം, ചൂണ്ടിക്കാട്ടൽ ചെയ്യുന്ന വ്യക്തി. BNSS 2023 പ്രകാരം പോലീസ് ഓഫീസർ എന്നതിന് നൽകിയ വ്യാഖ്യാനം കാണുന്നത് ഏത് വകുപ്പിലാണ്?
ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, Section 2 subsection 1 subsection O. Bharatiya Nagarik Suraksha Sanhita 2023 എന്ന സംഹിതയുടെ ചുരുക്കനാമം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, BNSS 2023. BNSS 2023 നിലവിൽ വരുന്നത് ഏത് വിഭാഗം പ്രകാരമാണ് നിർവചിച്ചിരിക്കുന്നത്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, സെക്ഷൻ 1 സബ്സെക്ഷൻ 2. BNSS 2023 ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ബാധകമാണോ? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, എല്ലാ സംസ്ഥാനങ്ങളിലും ബാധകമാണ്. BNSS 2023 പ്രകാരമുള്ള വ്യാഖ്യാനങ്ങൾ നൽകിയിരിക്കുന്നത് ഏത് വിഭാഗത്തിലാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, സെക്ഷൻ 2 സബ്സെക്ഷൻ 1. BNSS 2023 പ്രകാരം ജാമ്യമുള്ള കുറ്റം എന്നതിന് നൽകിയ നിർവചനത്തിൽ ഉൾപ്പെടാത്തത് ഏത്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, വിചാരണ കൂടാതെ ശിക്ഷിക്കാവുന്നത്. BNSS 2023 പ്രകാരം മജിസ്ട്രേറ്റ് എന്ന പദം ഏത് വ്യവസ്ഥകളിലെത്തി ഉപയോഗിക്കുന്നു? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം, ന്യായാധികാരി നിയമപ്രകാരം. BNSS 2023 പ്രകാരമുള്ള കംപ്ലൈന്റ് എന്ന പദത്തിന്റെ അർത്ഥം എന്താണെന്ന് നിർവചിക്കുന്നത് ഏത് വിഭാഗത്തിലാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, section 2 subsection 1 subsection E. BNSS 2023 പ്രകാരം കോഗ്നിസേബിൾ ഒഫൻസ് എന്നത് എന്താണ് സൂചിപ്പിക്കുന്നത്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, കോടതി ഉത്തരവില്ലാതെ അറസ്റ്റ് ചെയ്യാവുന്ന കുറ്റം. BNSS പ്രകാരം നോൺ കോഗ്നിസബിൾ ഒഫൻസ് എന്നത് എന്താണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, കോടതി അനുമതി കൂടാതെ പോലീസ് അന്വേഷിക്കാനാവാത്ത കുറ്റം. BNSS 2023 പ്രകാരം ഇൻവെസ്റ്റിഗേഷൻ എന്നത് ഏത് ഘടകത്തിലെ ഉത്തരവാദിത്തത്തിലാണ്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, പോലീസ് ഓഫീസർ. Part 1 ഇവിടെ അവസാനിക്കുകയാണ്. ബാക്കിയുള്ള 26 ഭാഗങ്ങളുടെ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.